ഇലക്ഷൻ കാലത്തും കഴിഞ്ഞും സാധാരണക്കാരുടെ ഒരു ചോദ്യമായിരുന്നു, ഹെൽമറ്റ് ഇല്ലാതെ പൊതുനിരത്തിൽ ബൈക്ക് റാലി നടത്തുന്നവർക്കെതിരെയൊന്നും കേസെടുക്കുന്നില്ലേ എന്ന്, അതോ രാഷ്ട്രീയ പ്രവർത്തകർക്ക് റോഡ് നിയമങ്ങളൊന്നും ബാധകമല്ലേ എന്നും. എന്നാൽ പണി പാളിയിരിക്കുകയാണ്. ഇലക്ഷൻ കാലത്തെ 150-ഓളം പേരുടെ ബൈക്ക് റാലിയിൽ ഹെൽമറ്റ് ഇല്ലാതെ സഞ്ചരിച്ച മിക്കവരെയും AI camera പൊക്കി പെറ്റിയും അടയ്ക്കേണ്ടി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥിയായ കൊടിക്കുന്നിൽ സുരേഷിന്റെ പ്രചരണ പ്രവർത്തനാർത്ഥം ബൈക്ക് റാലി നടത്തിയ KSUക്കാർക്കാണ് കൂട്ടത്തോടെ പണി കിട്ടിയിരിക്കുന്നത്. ശാസ്താംകോട്ടയിൽ നിന്ന് പത്തനാപുരത്തേക്കായിരുന്നു KSU പ്രവർത്തകർ കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളോടനുബന്ധിച്ച് ബൈക്ക് റാലി നടത്തിയത്. എന്നാൽ വഴിയിൽ AI ക്യാമറയുള്ള കാര്യമൊന്നും ആരും ശ്രദ്ധിച്ചില്ല. റാലിയൊക്കെ ആവേശകരമായി സമാപിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷ് ഡൽഹിയിലുമെത്തി. പിന്നീടാണ് കളി മാറുന്നത്. ബൈക്ക് റാലിയിൽ പങ്കെടുത്ത ഒരു KSU പ്രവർത്തകൻ തന്റെ ബൈക്ക് വിൽക്കുന്നതിന് മുൻപായി ഏതെങ്കിലും രീതിയിലുള്ള കേസുകൾ വന്നിട്ടുണ്ടോ എന്നറിയാൻ MVD ആപ്പിൽ നോക്കിയപ്പോഴാണ് ഫൈനുള്ള കാര്യം അറിഞ്ഞത്. ഒപ്പം ഫോട്ടോയും. ഫോട്ടോ നിറച്ച് ഹെൽമറ്റ് ഇല്ലാത്ത ബൈക്ക് യാത്രക്കാർ. ഒപ്പം സഞ്ചരിച്ചവരെ വിളിച്ച് തിരക്കിയപ്പോൾ എല്ലാവർക്കും ഇതേ അവസ്ഥ. 150 പേരോളമുള്ള ബൈക്ക് റാലിയിൽ ഭൂരിപക്ഷം പേരും ഹെൽമറ്റുകളില്ലാതെയാണ് യാത്ര ചെയ്തത്. ഏതായാലും തെരഞ്ഞെടുപ്പ് ആവേശത്തിൽ നിയമമൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് വിശ്വസിച്ച് ബൈക്കുമായി ഹെൽമറ്റ് ഇല്ലാതെ ചാടി പുറപ്പെടുന്നവർ ഓർക്കുക, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് അനുശാസിക്കുന്നത്. ഒറ്റയ്ക്കാണെങ്കിലും കൂട്ടമായിട്ടാണെങ്കിലും നിയമലംഘനം നടത്തിയാൽ പിടിവീഴും, പിഴയടയ്ക്കണം. Malayalam television, Alappuzha.
Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.